എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹെന്നയും നീലമരിയും ഒന്നുമില്ലാതെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ തലയിലെ നരച്ച മുടികൾ കറുപ്പിച്ചെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ടിപ്സുമായിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടി ശ്രമിക്കണേ. ഇതിനായിട്ട് ഞാനൊരു ഇരുമ്പ് തവയിലേക്ക് 1.5 സ്പൂൺ അളവ് ചായപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഏത് ബ്രാൻഡിൻ്റെ ചായപ്പൊടി വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ചായപ്പൊടി ഇനിയൊന്ന് നല്ലപോലെ മൂപ്പിച്ചെടുക്കുന്നുണ്ട്. നല്ല ഡാർക്ക് കളറായി വരുന്നത് വരെ ഇത് ഈ തവയിലിട്ട് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ട് മൂപ്പിച്ചെടുക്കുക കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഹെന്നയും നീലമരിയും ഒന്നും ഉപയോഗിക്കാൻ പറ്റാത്തവർ മസ്റ്റായിട്ടും ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ഡൈ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാ ഇതുപോലെ ചായപ്പൊടിയുടെ കളറൊന്ന് മാറി ഡാർക്കായി വരുമ്പോൾ അതിനകത്തേക്ക് 1 സ്പൂൺ നെല്ലിക്കാപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നെല്ലിക്കാപ്പൊടിയുടെ ഉപയോഗം എല്ലാവർക്കും തന്നെ അറിയാവുന്നതാണ്. തലമുടിയുടെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനുമൊക്കെ നല്ല ഹെൽപ്പാകുന്നതാണ് നെല്ലിക്കാപ്പൊടി. അതുകൊണ്ട് തന്നെ നെല്ലിക്കാപ്പൊടിയും കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഇനി ഇത് രണ്ടും നല്ല ഡാർക്ക് കളറാകുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി മറക്കരുത്. അതുപോലെ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ലഭിക്കുന്നതായിരിക്കും. പലർക്കും നീലമരിയും ഹെന്നയൊക്കെ അലർജി ആയിരിക്കും അല്ലേ? മാത്രമല്ല ഹെന്നയൊക്കെ സ്ഥിരമായിട്ട് ഉപയോഗിക്കുമ്പോൾ മുടിയുടെ സ്ട്രക്ചർ തന്നെ മാറിപ്പോവും. അതുപോലെ ഒന്നോ രണ്ടോ വെളുത്ത മുടിയോ ഉള്ളെങ്കിൽ അത് കൂടുതലായിട്ട് നരച്ച് വരുന്നതും കാണുന്നുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളവർക്ക് മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ നല്ല ഡാർക്ക് കളറായി വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ട് ഈ പൊടിയൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ഞാൻ ഈ ഫ്രൈ പാനിൽ തന്നെയാണ് കേട്ടോ ഇപ്പോൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ചൂടോടും കൂടിയിട്ട് തണുത്ത് കഴിയുമ്പോൾ ഒന്നും കൂടെ നല്ല ഡാർക്ക് കളറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഞാനിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഞാനിപ്പോൾ ഇവിടെ നല്ല ഫൈനായിട്ട് ഇത് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നാലും ഞാൻ ഒന്നും കൂടെ ഇതൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഞാൻ കുറച്ച് തരിയുള്ള ചായപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഒട്ടും തന്നെ തരി നമ്മൾ തലയിലേക്ക് അപ്ലൈ ചെയ്യുമ്പോൾ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു അരിപ്പയിൽ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് അരിച്ചും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതത് ഫുള്ളായിട്ട് ഞാനിവിടെ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പൊടി നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല ഡാർക്ക് കളർ ബ്ലാക്ക് കളറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഫുള്ളായിട്ട് ഉപയോഗിക്കണം. നമുക്ക് ആവശ്യത്തിനുള്ള എത്രത്തോളം തലയിൽ നരയുണ്ടോ ആ ഭാഗത്ത് തേച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പൊടി മാത്രം എടുത്താൽ മതി കേട്ടോ. ബാക്കി നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഒരുപാട് കാലം മാസങ്ങളോളം നമുക്ക് സ്റ്റോർ ചെയ്തിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റുന്നതുമാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു 1/4 സ്പൂൺ അളവ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത് വാസലിനാണ് കേട്ടോ. വാസലിൻ തലമുടിയിൽ അപ്ലൈ ചെയ്തതുകൊണ്ട് യാതൊരു ദോഷം വരുന്നില്ല കേട്ടോ. തലമുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ താരൻ്റെ ഒക്കെ ശല്യം ഉണ്ടെങ്കിൽ മുടി സ്മൂത്ത് ആൻഡ് ഷൈനിങ് ആയിട്ടൊക്കെ കിടക്കാൻ വേണ്ടിയിട്ട് വാസലിൻ ഹെൽപ്പ് ചെയ്യുന്നതുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വാസലിൻ കുറച്ചെടുത്ത് ഈ പൊടിയിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. വാസലിൻ ഒരുപാട് ലൂസായിട്ടുള്ള ഒരു കൂട്ടായിട്ടല്ല ഇത് കിട്ടേണ്ടത് കേട്ടോ, കുറച്ച് കട്ടിയായിട്ട് വേണം. എങ്കിൽ മാത്രമേ നമ്മൾ തലമുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ അത് മുടിയിൽ പിടിച്ചിരിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ഒലിച്ചിറങ്ങുന്ന പോലെയൊക്കെ ഒരു ഫീലാകും. അപ്പോൾ ഈ ഒരു പരുവത്തിൽ എടുത്താൽ മതി കേട്ടോ, ഒരുപാട് ലൂസാകാതെ ഒരുപാട് കട്ടിയായി പോകാതെ. അപ്പോൾ കയ്യിൽ തന്നെ കണ്ടോ, കയ്യിൽ നല്ല ബ്ലാക്ക് കളറായി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ കഴുകിയാലൊന്നും പോവില്ല കേട്ടോ. അപ്പോൾ ഇത് മുടിയിൽ തേച്ച് കൊടുക്കുവാണെങ്കിൽ മുടിയിൽ നല്ല ഇതായിട്ട് തന്നെ അവിടെ ഇരിക്കും. ഇത് തേച്ചതിന് ശേഷം നമുക്ക് വെളിയിലൊക്കെ പോകുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ വാഷ് ചെയ്ത് കൊടുക്കുമ്പോഴും ഇത് വെള്ളത്തിൽ കൂടെ പോകുന്നൊന്നുമില്ല, നല്ലപോലെ തന്നെ അവിടെ പിടിച്ചിരിപ്പുണ്ട്. അപ്പോൾ മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്താലും ഒരു മൈൽഡ് ഷാമ്പു ഇട്ട് കഴുകി കൊടുക്കുക, എന്നെങ്കിൽ മാത്രമേ മുടിയിൽ നിന്ന് ഇത് പോയി കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് കയ്യിലോ ഒന്നും പറ്റുന്നില്ല. മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ കയ്യിലൊക്കെ പറ്റില്ലേ, അല്ലെ ഡ്രസ്സിൽ പറ്റില്ലേ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാവും. അങ്ങനെയൊന്നും പറ്റില്ല കേട്ടോ. അപ്പോൾ ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഡൈ ആണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മൾ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ഡൈയുടെ പൗഡറൊക്കെ നമ്മൾ വെളിയിൽ നിന്നൊക്കെ വാങ്ങി തേക്കാറുണ്ട്. അപ്പോൾ അതിനകത്തും കെമിക്കലൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ കെമിക്കലൊന്നും ഇല്ലാതെ നമുക്കിത് ധൈര്യപൂർവ്വം അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നെറ്റിയുടെ സൈഡിലൊക്കെ നരയുണ്ടെങ്കിൽ ആ നരയുള്ള ഭാഗത്ത് നമ്മൾ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല ഡാർക്ക് കളറിൽ തന്നെ ഇരിക്കും. നമ്മൾ മുടി ഒന്ന് ചീകിയതിന് ശേഷം തേച്ച് കൊടുക്കുകയാണെങ്കിൽ പൊങ്ങി നിൽക്കുന്ന മുടികളിൽ കൂടിയൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റും. നമ്മൾ പെട്ടെന്ന് നമുക്ക് വെളിയിലൊക്കെ പോകേണ്ട ഒരു ആവശ്യം വരുമ്പോൾ ചെയ്ത് നോക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ടിപ്പാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ thanks for watching. Take care. Bye.